PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വിദഗ്ധരുടെ സംഗമം 28-ന് നിലമ്പൂരിൽ നടക്കും. സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനാണ് വിദഗ്ധരുടെ സംഗമം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നിലമ്പൂരിൻ്റെ യശസ് ലോകത്താകമാനം അറിയുന്ന രീതിയിൽ യുനെസ്കോയുടെ സൈറ്റിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെക്കുറിച്ചും നിലമ്പൂരിലെ ജനങ്ങളെക്കുറിച്ചും വളരെ വിശദമായി അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിലമ്പൂരിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്താനും മറ്റു നമ്മുടെ നിലമ്പൂരിലെ വിദ്യാഭ്യാസപരമായി ഉയർത്താനും കഴിയുന്ന ഒരു വലിയ പുരസ്കാരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഏകദേശം 2 വർഷമായി മുനിസിപ്പാലിറ്റി സുസ്ഥിര വികസനത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വിദ്യാലയങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വയോജനങ്ങൾക്ക് വേണ്ട പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ 2 വർഷം. അതുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന 22-ാം തീയതി, 28-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിലെ പാർക്ക് റെസിഡൻസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ഒരു കോൺക്ലേവ് നടത്തുകയാണ്. അതിൽ ബഹുമാന്യനായ ഹജ്ജ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാന്യനായ നമ്മുടെ MP PV Abdul Wahab പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ MP PP Suneer ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ ജനകീയ MLA PV Anwar ആ കോൺക്ലേവിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാന്യനായ മലപ്പുറം ജില്ലാ കലക്ടർ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇന്ത്യയിലാകം ലോകത്താകമാനം അറിയപ്പെടുന്ന നമ്മുടെ നിലമ്പൂരിൻ്റെ സ്വന്തം ഗോപിനാഥ്, പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ചേംബർ ഓഫ് ചേംബറിൻ്റെ ചെയർമാൻ എം കൃഷ്ണദാസ് ആ കോൺക്ലേവ്.
യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി നേടിയതിലൂടെ നിലമ്പൂർ നഗരം ആഗോള പദവിയിലേക്ക് ഉയരുകയാണ്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സുസ്ഥിര വികസനം സാധ്യമാക്കുകയാണ് സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. 28-ന് രാവിലെ 9-ന് നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ നടക്കുന്ന സംഗമത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ, പി വി അൻവർ എംഎൽഎ, രാജ്യസഭാംഗങ്ങളായ പി വി അബ്ദുൾ വഹാബ്, പി പി സുനീർ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മെജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളുടെ പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട 125 അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, സൈജിമോൾ, യു കെ ബിന്ദു എന്നിവരും പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.